ലോകം ഏറെ ശ്രദ്ധിച്ച ഇറാനിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരിഷ്കരണവാദിയായ ഡോക്ടർ മസൂദ് പെസെഷ്ക്യൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭണത്തെ പിന്തുണച്ച മസൂദിന്റെ വിജയത്തെ രാജ്യത്തെ യുവാക്കളും ജനാധിപത്യവാദികളും സന്തോഷത്തോടെയാണ് വരവേറ്റത്. അതിയാഥാസ്ഥിതികനും ഇറാൻ ആണവ പദ്ധതിയുടെ മുൻ വക്താവുമായ സയ്യിദ് ജലീലിയെയാണ് ഡോക്ടർ മസൂദ് പെസെഷ്ക്യൻ പരാജയപ്പെടുത്തിയത്. മതഭരണത്തിന്റെ വിലക്കുകളെ മറികടന്ന് ഇറാനിയൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം നൽകാൻ പുതിയ പ്രസിഡന്റിന് കഴിയുമോ എന്ന ചോദ്യം ശക്തമാണ്.
ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ മസൂദ് പെസെഷ്ക്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഇസ്ലാമിക് റിപ്പബ്ലിക്കായ ഇറാന്റെ മതാധിഷ്ഠിത കാർക്കശ്യ നിലപാടിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മതഭരണത്തിന്റെ വിലക്കുകളിൽ നിന്ന് അല്പമെങ്കിലും സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന പ്രത്യാശയിലാണ് ഇറാനിലെ ജനങ്ങൾ ഡോക്ടർ മസൂദിന് വോട്ട് ചെയ്തത്. ജൂൺ 28-ന് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യ റൌണ്ടിൽ ഒരു സ്ഥാനാർത്ഥിക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്നാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിലേക്ക് കടന്നത്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞ വോട്ടിംഗ് ശതമാനമാണ് ഒന്നാം ഘട്ടത്തിൽ നടന്നത്. രണ്ടാം ഘട്ടത്തിൽ 49.8% ഉയർന്നു. റിഫോമിസ്റ്റ് സ്ഥാനാർത്ഥിയായ മസൂദ് പെസഷ്കിന് 1.6 കോടി വോട്ടുകളും എതിരാളി കടുത്ത യാഥാസ്ഥിതികവാദിയായ സയ്യിദ് ജലീലിക്ക് 1.3 കോടി വോട്ടുകളും ലഭിച്ചു. ഹെലികോപ്റ്റർ അപകടത്തിൽ മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി മരിച്ചതിനെ തുടർന്നാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഇറാൻ ആഭ്യന്തര മന്ത്രാലയം വിജയം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ മസൂദ് പെസഷ്കിന്റെ അനുയായികൾ ടെഹ്റാനിലും മറ്റ് നഗരങ്ങളിലും തെരുവിലിറങ്ങി ആഘോഷങ്ങൾ നടത്തിയിരുന്നു. ഭൂരിഭാഗവും യുവാക്കളടങ്ങിയ അദ്ദേഹത്തിന്റെ അനുയായികൾ തെരുവിൽ നൃത്തം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. പരിഷ്കരണവാദിയായ ഡോക്ടർ മസൂദ് പെസഷ്കിയൻ ഇറാന്റെ കുപ്രസിദ്ധമായ സദാചാര പോലീസിന്റെ കടുത്ത വിമർശകനുമാണ്. ഇറാനിൽ ഐക്യവും ഒത്തുചേരലും ഉണ്ടാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത അദ്ദേഹം ലോകത്തിൽ നിന്നുള്ള ഇറാന്റെ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കുമെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞിരുന്നു. പാശ്ചാത്യ ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിന് പകരമായി ഇറാൻ ആണവ പരിപാടി നിയന്ത്രിക്കാൻ സമ്മതിച്ച 2015-ലെ ആണവ കരാർ പുതുക്കുന്നതിന് പാശ്ചാത്യ ശക്തികളുമായി ചർച്ചകൾ നടത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പുരോഗമനവാദികളും മുൻ പ്രസിഡന്റുമാരുമായ ഹസൻ റുഹാനി, മുഹമ്മദ് ഖത്തമി എന്നിവരുടെ പിന്തുണ മസൂദ് പെസഷ്കിന് ലഭിച്ചിരുന്നു. മുൻ ആരോഗ്യമന്ത്രിയും മുൻ ഫസ്റ്റ് ഡെപ്യൂട്ടി സ്പീക്കറുമായ ഡോക്ടർ മസൂദ് ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ സൈനിക സേവനവും ചെയ്തിരുന്നു. അതേസമയം കടുത്ത പാശ്ചാത്യ വിരുദ്ധ നിലപാടുകാരനും ആണവ കരാർ പുനഃസ്ഥാപിക്കുന്നതിനോട് വിയോജിപ്പുമുള്ള വ്യക്തിയായിരുന്നു സയ്യിദ് ജലീലി. നേരത്തെ ആണവ ചർച്ചകളുടെ ഭാഗമായിരുന്ന ജലീലിന് ഇറാനിലെ കടുത്ത മതവിശ്വാസികളുടെ ശക്തമായ പിന്തുണയുണ്ട്. മതാധിഷ്ഠിത ഭരണകൂടത്തോടുള്ള കടുത്ത അതൃപ്തിയെ തുടർന്നാണ് രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. എന്നാൽ സയ്യിദ് ജലീലി പ്രസിഡന്റാകുന്നത് തടയാൻ രണ്ടാം ഘട്ടത്തിൽ അവർ വോട്ട് ചെയ്യാനെത്തി. മതനേതൃത്വത്തിന്റെ പിന്തുണ ആസ്വദിക്കുന്ന ജലീലി വിജയിച്ചാൽ ഇറാൻ പുറം ലോകവുമായി കൂടുതൽ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുമെന്നും ലോകരാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ഒറ്റപ്പെടൽ നേരിടേണ്ടി വരുമെന്നും ജനങ്ങൾ ഭയപ്പെട്ടിരുന്നു. ഇറാനിലെങ്ങും പ്രക്ഷോഭത്തിനും അനേകം പേരുടെ മരണത്തിനും കാരണമായ ഹിജാബ് നിർബന്ധമാക്കുന്ന നിയമത്തിൽ അയവ് വരുത്തുമെന്നാണ് ഡോക്ടർ മസൂദ് പെസഷ്കിന്റെ വാഗ്ദാനം. പരമോന്നത മതനേതാവ് അയത്തുള്ള അലി ഖമേനിയെ മറികടന്നുള്ള പരിഷ്കാരങ്ങൾ എത്രത്തോളം സാധ്യമാകുമെന്ന സംശയവും ഉയരുന്നുണ്ട്. വാഗ്ദാനം പാലിക്കാൻ മതമേധാവികളുമായി മസൂദ് പെസഷ്കിന് കലഹിക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഇറാന്റെ ആണവ പദ്ധതി, ഇറാൻ US ബന്ധം തുടങ്ങിയവയാണ് പുതിയ പ്രസിഡന്റിനെ കാത്തിരിക്കുന്ന വെല്ലുവിളികൾ. ആര് പ്രസിഡന്റായാലും ഇറാന്റെ വിദേശനയത്തിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് വിലയിരുത്തൽ.